ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഹൃദയം വേദനിക്കുമ്പോൾ, ഒറ്റപ്പെടുമ്പോൾ, പ്രാർത്ഥനകൾ നീണ്ടുപോകുമ്പോൾ, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് ഫലം കാണുന്നില്ല, ആരും എനിക്ക് സഹായത്തിനില്ല, ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നൊക്കെ തോന്നുമ്പോഴും, നിന്നെക്കൊണ്ടൊരു പ്രയോജനവുമില്ല, അല്ലെങ്കിൽ നീ ഭൂമിക്ക് ഭാരമാണ് എന്നിങ്ങനെ മറ്റുള്ളവർ പറയുമ്പോഴും പറയുന്നത് കേൾക്കുമ്പോഴും മനസ്സിൽ ഇങ്ങനെ വേദന, അംഗീകാരം കിട്ടാത്തതിൻ്റെ, സ്നേഹം കിട്ടാത്തതിൻ്റെ മുറിപ്പാടുകൾ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മുറിവുകൾ ഉണങ്ങാനും സൗഖ്യം കിട്ടാനും പ്രശ്നപരിഹാരങ്ങൾ കിട്ടുന്നതിനും വേണ്ടി സഹായിക്കുന്ന 5 ദൈവവചനങ്ങൾ ഷെയർ ചെയ്തിരിക്കുകയാണ്. ഈ വചനങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. ഡിപ്രഷനൊക്കെ മാറിപ്പോകും, ഒറ്റപ്പെടൽ മാറിപ്പോകും, അസ്വസ്ഥയും നിരാശയും ശരീരം മുഴുവൻ തളർന്നു പോകുന്ന, അല്ലെങ്കിൽ പരിശ്രമം അവസാനിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇനി നോക്കിയിട്ട് കാര്യമില്ല, ചെയ്തിട്ട് കാര്യമില്ല, വിവാഹം വേണ്ട, അല്ലെങ്കിൽ ജോലി ഇനി നോക്കിയാൽ കിട്ടത്തില്ല, ഇനി കയറി വരാൻ പോണില്ല, അല്ലെങ്കിൽ ഇത്രയും നാളായിട്ട് കുഞ്ഞുങ്ങളുണ്ടായില്ല, ഇങ്ങനെയൊക്കെയുള്ള തടസ്സ ചിന്തകൾ ഇതുവരെ നടക്കാത്ത ഇനി നടക്കുമെന്നുള്ള പ്രത്യാശ നമുക്ക് കിട്ടും. തടസ്സ ചിന്തകൾ മാറിപ്പോകും. അപ്പോൾ ജെറമിയ പ്രവചനം 17-ാം അധ്യായം 7-ഉം 8-ഉം. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടെ നിന്ന് തന്നെ. നോക്കണേ, കണ്ടാ, അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു, അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്, വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. ഈ വചനം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങും. നമ്മുടെ അവസ്ഥ ഇതാണോ? ഉത്കണ്ഠ, ആകുലതയും നിരാശയും മാത്രമേ ഉള്ളൂ. ആളുകൾ പറഞ്ഞ വാക്കുകൾ തലയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയല്ലേ? ലോകം കാണിക്കുന്നതും നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ? അതുകൊണ്ട് അതൊക്കെ മാറ്റി വചനം പറയും. വീണ്ടും മലാക്കി 4:2 വചനം, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. Praise the Lord. ഇന്ന് ഇവിടെ ആ പ്രവർത്തനം ആരംഭിക്കും. മൂന്നാമത്തെ വചനം ആണ് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടെ നിന്നെ താങ്ങിക്കൊള്ളും. സങ്കീർത്തനം 55:22. സങ്കീർത്തനം 55:22 മറന്നു പോരുതേ. അടുത്ത വചനമാണ് ഏശയ്യാ 49:23. എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ലജ്ജിതരാവുകയില്ല. ഒരു 10 പ്രാവശ്യം ഇപ്പം തന്നെ പറഞ്ഞ് പ്രാർത്ഥിച്ച്, ഇതാ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനമാണ്. എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ലജ്ജിതരാവുകയില്ല. ആവർത്തിച്ച് ഈ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങ്. അടുത്ത അഞ്ചാമത്തെ വചനമാണ് സങ്കീർത്തനം 56:8. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഇതിനേക്കാൾ കൂടുതൽ ഇനി എന്താ പറഞ്ഞു തരാനുള്ളത്? അതുകൊണ്ട് വിശ്വാസത്തോടെ ഈ 5 വചനങ്ങളും പറഞ്ഞ് ആവർത്തിച്ച് ഇന്ന് തൊട്ട് മുട്ടിപ്പാട്ട് പ്രാർത്ഥിക്കാം.